ഹലോ, അങ്ങനെ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ സ്നോ വേൾഡിൽ കയറാനായിട്ടുള്ള ഇരിപ്പാണ് കേട്ടാ. അപ്പോൾ അവർ ഞങ്ങൾക്ക് അവിടുന്ന് ഷൂസൊക്കെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. സത്യം പറയാലോ, ഇതിൻ്റെ ഉള്ളിൽ കയറിയപ്പോൾ ഞങ്ങൾ പത്ത് വർഷം പിന്നിലേക്ക് പോയ പോലെയായിട്ട് ഞങ്ങൾക്ക് ഫീൽ ചെയ്തേ. ശരിക്കും ഞങ്ങൾ ചെറിയ പിള്ളേരെ പോലെ നല്ലോണം അവിടെ എൻജോയ് ചെയ്തു കേട്ടാ. എന്തൊക്കെയോ അതിൻ്റെ ഉള്ളിൽ കാണിച്ചു കൂട്ടി. പിന്നെ അതിൻ്റെ ഉള്ളിൽ മ്യൂസിക്കൊക്കെ ഉണ്ടായിരുന്നല്ലോ, അപ്പോൾ അതിനനുസരിച്ച് ഞങ്ങൾ ഫുൾ ചാട്ടവും ഓളിയും ബഹളമൊക്കെ ആയിരുന്നു. പിന്നെ തണുപ്പ്, അതൊരു രക്ഷയുണ്ടായിരുന്നില്ല കേട്ടാ. അവിടെ നിന്ന് അടിച്ച് പൊളിച്ച് ഞങ്ങൾ നേരെ പോയത് വാട്ടർ റൈഡ്സിലേക്കാണേ. വീക്ക് ഡേയ്സ് ആയതുകൊണ്ട് തിരക്കുറവാന്ന് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞില്ലേ, അതുകൊണ്ട് തന്നെ ആ പൂളിൽ ഞങ്ങൾ കുറച്ച് പേരുണ്ടായിരുന്നുള്ളൂ കേട്ടാ. ചില പൂളിൽ ഞങ്ങൾ മാത്രമായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് എന്തൊക്കെയോ ഞങ്ങൾ അതിൻ്റെ ഉള്ളിൽ കാണിച്ചു കൂട്ടി എൻജോയ് ചെയ്യാന്ന് പറഞ്ഞാൽ മാക്സിമം ഞങ്ങൾ എൻജോയ് ചെയ്യായിരുന്നു കേട്ടാ. സ്കൂൾ ഡേയ്സിൽ ഞങ്ങൾ എങ്ങനെയായിരുന്നു അതേ വൈബ് തന്നെയായിട്ട് ഞങ്ങൾക്ക് ഇത്ര വർഷങ്ങൾക്ക് ശേഷം കിട്ടിയത്. എല്ലാം കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങൾ ഭയങ്കരമായിട്ട് ടയേർഡായിട്ടാ. അപ്പോൾ വീണ്ടും അടുത്ത ട്രിപ്പ് പ്ലാൻ ചെയ്യാന്ന് പറഞ്ഞു. ബൈ.